June പതിനാല് വിശുദ്ധ മെത്തോഡിയോസ്. വിശുദ്ധ മെത്തോഡിയോസ് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായിരുന്നു. ക്രിസ്തുവർഷം ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറിൽ ഇറ്റലിയിലെ സിസിലിയിലുള്ള സിറാക്കൂസിലാണ് വിശുദ്ധൻ ജനിച്ചത്. ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്ന മെത്തോഡിയോസ് നല്ല വിദ്യാഭ്യാസം നേടുന്നതിനും ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ ഒരു നല്ല സ്ഥാനം ലഭിക്കുന്നതിനു വേണ്ടി സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പോയി. വഴിക്ക് വെച്ച് അദ്ദേഹം ഒരു വിശുദ്ധ സന്യാസിയെ കണ്ടുമുട്ടി. തുടർന്ന് മെത്തോഡിയോസ് ഒരു സന്യാസിയാകാൻ തീരുമാനിച്ചു. ഗ്രീക്ക് ദ്വീപായ ചിയോസിൽ ഒരു ആശ്രമം പണിത അദ്ദേഹം അവിടെ സന്യാസിയായി വർഷങ്ങളോളം ജീവിച്ചു. ഒൻപതാം നൂറ്റാണ്ടിൽ ചിത്രങ്ങളും പ്രതിമകളും പള്ളികളിൽ ആരാധനയ്ക്കായി ഉപയോഗിക്കുന്നതിനെ എതിർത്തിരുന്ന ഐക്കണോക്ലാസ്റ്റുകളും അനുകൂലിച്ചിരുന്ന ഐക്കണോഫൈലുകളും തമ്മിൽ വലിയ തർക്കങ്ങളും ഭിന്നതകളുമുണ്ടായി. വളരെ വേഗത്തിൽ പ്രചരിച്ച ഇസ്ലാമിൻ്റെ സ്വാധീനം കാരണം ക്രിസ്ത്യാനികൾക്ക് ചിത്രങ്ങളും പ്രതിമകളും നിർമ്മിക്കാനും ആരാധനയ്ക്കായി ഉപയോഗിക്കാനും അനുവാദമുണ്ടോ എന്ന വിഷയം വളരെ പെട്ടെന്ന് വലിയ ചർച്ചാ വിഷയമായി മാറി. രാജാക്കന്മാരും മെത്രാന്മാരും വൈദികരും രണ്ട് ഭാഗമായി തിരിഞ്ഞതോടെ അനേകർ പീഡനത്തിന് ഇരയായി. കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായിരുന്ന നൈസ്ഫോറസ് ഐക്കണോക്ലാസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിൽ തന്നെ സഹായിക്കുവാനായി മെത്തോഡിയോസിനെ തൻ്റെ ആസ്ഥാനത്തേക്ക് ക്ഷണിച്ചു. കോൺസ്റ്റാന്റിനോപ്പിളിലെ കോൺസ്റ്റാന്റിനോപ്പിളിലെത്തിയ മെത്തോഡിയോസ് നൈസ്ഫോറസിനൊപ്പം നിന്ന് ഐക്കണോക്ലാസ്റ്റുകൾക്കെതിരെ പോരാടി. എന്നാൽ ഐക്കണോക്ലാസ്റ്റുകളെ അനുകൂലിച്ചിരുന്ന ലിയോ ചക്രവർത്തി നൈസ്ഫോറസിനെ പാത്രിയാർക്കീസ് സ്ഥാനത്തു നിന്നും സ്ഥാനഭ്രഷ്ടനാക്കുകയും നാടുകടത്തുകയും ചെയ്തു. മെത്തോഡിയോസ് റോമിലേക്ക് പോയി വിശുദ്ധ പാസ്കൽ ഒന്നാമൻ മാർപ്പാപ്പായെ വിവരം ധരിപ്പിച്ചു. പുതിയ ചക്രവർത്തിയായ മൈക്കൽ സ്റ്റാമറിന് മാർപ്പാപ്പായുടെ ഒരു കത്തുമായി മെത്തോഡിയോസ് തിരിച്ചെത്തി. നൈസ്ഫോറസിനെ പാത്രിയാർക്കീസ് പദവിയിൽ പുനഃസ്ഥാപിക്കണമെന്ന് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഒരു ഐക്കണോക്ലാസ്റ്റായിരുന്ന ചക്രവർത്തി മെത്തോഡിയോസിനെ രാജ്യദ്രോഹിയായി കുറ്റം വിധിക്കുകയും ചമ്മട്ടി കൊണ്ട് അടിച്ചതിന് ശേഷം ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഏഴു വർഷത്തിനു ശേഷം മോചിതനായ അദ്ദേഹം ക്ഷീണിച്ച് അവശനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് അപ്പോഴും നിർഭയമായിരുന്നു. അപ്പോൾ ചക്രവർത്തിയായിരുന്ന തിയോഫിലസ് ഐക്കണോക്ലാസ്റ്റുകളെ അനുകൂലിച്ചിരുന്നുവെങ്കിലും മെത്തോഡിയോസ് തൻ്റെ പോരാട്ടം ധീരതയോടെ തുടർന്നു. തിയോഫിലസ് ചക്രവർത്തി മരിച്ചപ്പോൾ ഭാര്യയായ തിയോഡാറ രാജ്ഞി തൻ്റെ മകനു വേണ്ടി ഭരണം നടത്തി. ആരാധനയ്ക്കായി ചിത്രങ്ങളും പ്രതിമകളും ഉപയോഗിക്കുന്നതിനെ അനുകൂലിച്ചിരുന്ന തിയോഡോറ രാജ്ഞി ഐക്കൺ ആരാധനയുടെ പേരിൽ തടവിലാക്കപ്പെട്ട എല്ലാവരെയും മോചിപ്പിക്കാൻ ഉത്തരവിട്ടു. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പാത്രിയർക്കീസായി അവർ മെത്തോഡിയോസിനെ നിയമിച്ചു.
തന്റെ ജീവിതത്തിലെ ശേഷിച്ച അഞ്ച് വർഷങ്ങൾ മെത്തോഡിയോസ് കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പാത്രിയർക്കീസ് ആയിരുന്നു. അദ്ദേഹം ഒരു സിനഡ് വിളിച്ചുകൂട്ടുകയും സഭയിൽ ചിത്രങ്ങളും പ്രതിമകളും ഉപയോഗിക്കുന്നത് നിയമാനുസൃതമാണ് എന്ന രണ്ടാം നിഖ്യ കൗൺസിലിൻ്റെ ഉത്തരവുകൾ അംഗീകരിക്കുകയും ചെയ്തു. എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ വിശുദ്ധ മെത്തോഡിയോസ് ദൈവസന്നിധിയിലേക്ക് യാത്രയായി.